നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴം വെള്ളരിക്ക ചേർത്തിട്ടുള്ള പുളിശ്ശേരിയാണ്. വിഷു അല്ലേ, വിഷുവിന് നമ്മൾ എന്തായാലും ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അതുമാതിരി തന്നെ മാമ്പഴക്കാലം വന്നു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ് മാമ്പഴ പുളിശ്ശേരി. അതിനുവേണ്ടി ഒരു കൽച്ചട്ടി എടുത്തിട്ടുണ്ട്. കൽച്ചട്ടിയിലേക്ക് വെള്ളരിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ്, നമ്മൾ കണി വെള്ളരിക്കയാണ് കേട്ടോ അത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമുക്കതിലിട്ട് കൊടുക്കാം. അപ്പോൾ കൽച്ചട്ടിക്ക് പകരം നിങ്ങൾ കുക്കറിൽ കൂടെ ഇത് വേവിക്കാം. കൽച്ചട്ടിയിൽ വേവിച്ചാൽ അതിന് തനിയൊരു സ്വാദാണ്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മാമ്പഴം തോല് കഴിഞ്ഞ് മുഴുവനായിട്ടിടാം. മാമ്പഴത്തിൻ്റെ തോല് ചീന്തി അത് മുഴുവനായിട്ടൊരു 5-6 മാമ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും ഇതേമാതിരി ചെറിയ മാങ്ങയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ തോല് ചീന്തി കിട്ടുന്ന ഒരു അതിലേക്ക് നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണും മുളകും പൊടി, അതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട ശേഷം അതിന് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഈ മാങ്ങയും വെള്ളരിക്കും ഒന്നിച്ച് വേവും. അത് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമില്ലാതെ അത് മാമ്പഴം വെള്ളരിക്കയും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം അരച്ച് ചേർക്കണം. അതിന് നാളികേരത്തിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. നാളികേരം മാത്രം പോരാ, അതിലേക്ക് കുറച്ച് പച്ചമുളകും ജീരകവും വേണം. ഒരു ചെറിയ പച്ചമുളകും ഒരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കട്ട തൈര്, നല്ല മോരാണെങ്കിലും കൂടി അത് സാരില്ല, ഞാനിപ്പോൾ ഇവിടെ കട്ട തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ കട്ട തൈരും ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക. അത് നല്ല കുറുകി കിട്ടാൻ വളരെ നല്ലത് നമ്മൾ തൈര് തന്നെയാണ്. അരച്ച ശേഷം ഈ വെന്ത മാങ്ങയും വെള്ളരിക്കയിലേക്കും നമ്മളത് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലോണം തിളക്കട്ടെ. അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഒന്ന് പത വരുമ്പോൾ ഇത് ഇറക്കി വെക്കാം. നല്ലോണം തിളയ്ക്കണമെന്നൊന്നുമില്ല, പത വന്നാൽ നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മാമ്പഴത്തിലും വെള്ളരിക്കയിലൊക്കെ ആ തേങ്ങയും ജീരകവും പച്ചമുളകൊക്കെ അരച്ചിട്ടുണ്ടല്ലോ, ഒന്ന് പിടിക്കാൻ വേണ്ടി. നമ്മളത് തള വന്നു, ഇപ്പോൾ തള വന്നിട്ടുണ്ട് കൂട്ടാൻ. അപ്പം നല്ലോണം തള വരിക എന്ന് പറഞ്ഞാൽ നല്ലോണം ഇങ്ങനെ പത പതയായിട്ട് വരികയാണ്. നല്ലോണം പതഞ്ഞ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പിരിഞ്ഞ മാതിരി. നല്ല പത വരുമ്പോൾ മേലേക്ക് തള വരുമ്പോൾ തന്നെ നമ്മളത് ഇറക്കി വെക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് കൽച്ചട്ടിയല്ലേ, നല്ലോണം ഇരുന്ന് പുറത്ത് വെച്ചാലും കൂടി അതിരുന്ന് തിളയ്ക്കും, കണ്ടില്ലേ, ഇതേമാതിരി തിളയ്ക്കും. അത് കണ്ട് അതിന് ശേഷം ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വേണ്ട നമുക്ക് വറുത്തിടാനുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നതോടുകൂടി തന്നെ കുറച്ച് ഉലുവ നമ്മൾ ഇട്ട് കൊടുക്കണം. ഉലുവയും ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഉലുവയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സ്വാദ്. ഈ മോരൊഴിച്ച കൂട്ടാൻ അല്ലെങ്കിൽ ഈ പുളിശ്ശേരിക്ക് സ്വാദുള്ളത്. അതുമാതിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കരുവേപ്പിലയും ധാരാളമായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് അത് വറുത്തിട്ടത് കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഈ ഉലുവയും കടുകും വറ്റൽമുളകും കരുവേപ്പിലയും കൂടി മൂക്കുമ്പോഴുള്ള ഒരു നല്ല മണാട്ടോ ഈ പുളിശ്ശേരിയുടെ മണം. സ്വാദൊക്കെ കിട്ടുന്നത് ആ ഉലുവ വറുത്തിട്ടതിൻ്റെ ഒരു മണം തന്നെയാണ്. നല്ലൊരു സ്വാദാണ്. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ആ ചീഞ്ചട്ടിയിൽ ഒഴിച്ച് ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ കറി എടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. ആ കറി ഒഴിച്ചിട്ട് തിരിച്ചും ആ കറിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ ചീഞ്ചട്ടിയിലുള്ള ഒരു ആ നമ്മൾ വറുത്തിട്ടതിൻ്റെ ബാക്കിയൊക്കെ അതിലേക്ക് ഉണ്ടാവും. ഇപ്പോൾ നല്ല സ്വാദുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നന്ദി, നമസ്കാരം.